Respected dear family members, my pranams to you. എൻ്റെ പ്രണാമം എല്ലാവർക്കും. ഒരു ചെറിയ കാര്യമാണ്, നിങ്ങളത് നിർബന്ധമായിട്ട് കേൾക്കണം കേട്ടോ, സ്വിച്ച് ഓഫ് ചെയ്തേക്കല്ലേ. നമ്മുടെ നാടിൻ്റെ ശാസ്ത്ര പൈതൃകം എന്നുള്ളതിനെക്കുറിച്ച്, ഗണിതശാസ്ത്രത്തെക്കുറിച്ച് ഞാൻ വിവരിച്ചു. വളരെ ഗംഭീരമായിട്ട് ഒത്തിരി പേർക്കത് മനസ്സിലായി. ഈ ഭാരതത്തിൽ ശാസ്ത്ര പാരമ്പര്യമുണ്ട്. We have got a great scientific heritage. That concept has been completely ignored by the intellectuals and the academic section of India. ഭാരതത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വിദ്യാഭ്യാസ വകുപ്പും എല്ലാം ഭാരതത്തിലെ ശാസ്ത്ര പൈതൃകത്തെ എന്തുകൊണ്ടാണ് ഇഗ്നോർ ചെയ്തത്? ഒരു കാരണം, അത് പഠിച്ച് പഠിപ്പിച്ചാൽ ആർ എസ് എസ്കാരനാവും, കാവ്യവൽക്കരണമാകും, ഹിന്ദുത്വമാവും. People think that one if you are teaching the Sanskrit or mathematical heritage of India, Indian scientific heritage, people will become R S S or people will become uh, supporters of saffronization or they will become Hindutvavadis. ഇങ്ങനെയൊക്കെയുള്ള ധാരണകളുണ്ട്. ഇവിടെ ഞാൻ ഒരു വരി പറയാം, വളരെ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ എങ്ങനെയാണ് ഇവിടെ സയൻസ് പറഞ്ഞിരുന്നത് എന്ന്. വളരെ പണ്ട്, അതായത് ശരിക്കും ശാകവർഷം എണ്ണൂറ്റി അമ്പത്തിനാലില് ആയിരത്തൊരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ പുസ്തകത്തിലെ ഭാസ്കർ മഞ്ജുളാചാര്യർ ഇങ്ങനെ പറയും. ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ പുസ്തകത്തിലെ മഞ്ജുളാചാര്യർ ഇങ്ങനെ പറയും: കൃത ശര വസുമിത ശാഖി. കൃത ശര വസു എന്ന് പറഞ്ഞാൽ കൃത എന്ന് വെച്ചാൽ നാല്, ശര എന്ന് വെച്ചാൽ പഞ്ചശരം അഞ്ച്, വസു എന്ന് വെച്ചാൽ എട്ട്, അഷ്ടവസുക്കള്. അപ്പൊ ശാഖവർഷം എണ്ണൂറ്റി അമ്പത്തിനാലില് കൃത ശര വസു മിത ശാഖി, ശാഖവർഷം എണ്ണൂറ്റി അൻപത്തിനാല്. ഈ കൃത എന്ന് പറഞ്ഞാൽ നാലാണ്, ശര എന്ന് പറഞ്ഞാൽ it is five, Vasu is eight. Krita means four, Shara means five, Vasu means eight. Eight hundred and fifty four the Shaka era. ചൈത്രാദൗ, the beginning of Chaitram, Chaitra month, ചൈത്രമാസത്തിലെ ആദ്യത്തെ ദിവസം, സൗരി വാര മധ്യാഹ്നേ, ഞായറാഴ്ച, Sunday at exactly one o'clock in the mid day, രാശ്യാദിരാജ നൃപാർക്കാഹ രവിരിന്ദുർഭവ ധൃതി ദ്വിയമാഹ സൂര്യാൻ മന്ദോച്ചാംശ വസുതുരഗാഹ പർവതാസ്തു സത്ര്യംശാഹ സ്വര രവയഃ ഗാകൃതയോ ദ്വിനാഗ ഭുവോ അശീതി രദ്രിജിനാഹ.
ഭൂതസംഖ്യ, യൂസിങ് the ഭൂതസംഖ്യ, ഭൂതസംഖ്യ ഉപയോഗിച്ച് സൂര്യന്റെ പൊസിഷൻ, ചന്ദ്രന്റെ പൊസിഷൻ, അതുപോലെ തന്നെ ചൊവ്വ, ഈ Mars, moon, sun, Venus, Mercury, Saturn and Mars, how it is present. അത് ഇപ്പൊ ഞാൻ വായിച്ചത് I will be translating in English. Exactly I am translating. Here we have used Bhuta Sankhya. The number system used is Bhuta Sankhya. If you do not know Bhuta Sankhya, this reading does not mean anything. Nobody can understand anything. I will be explaining it on Sunday noon, the beginning of Chaitra, Shaka year eight hundred fifty-four. Shaka Varsham എണ്ണൂറ്റി അൻപത്തിനാല്, ഞായറാഴ്ച ചൈത്രമാസത്തില് ഒന്നാം ദിവസം നട്ടുച്ചയ്ക്ക് the position of the sun, സൂര്യന്റെ പൊസിഷൻ ലെവൻ സൈൻ, അതായത് പതിനൊന്ന് രാശി, ഒന്നാ ഒന്നാമത്തെ രാശി മേടം. ഇപ്പൊ പതിനൊന്നാമത്തെ രാശി എന്ന് പറയുന്നത് മീനത്തിന് മുമ്പുള്ള രാശി, മീനം രാശി പന്ത്രണ്ട്, അതിനു മുമ്പുള്ളത് ശനി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പം കുംഭം രാശിയിൽ സൂര്യൻ നിൽക്കുന്നു. സിക്സ്റ്റീൻ ഡിഗ്രി, പതിനാറാമത്തെ ഡിഗ്രി പന്ത്രണ്ട് മിനിറ്റ്, അതിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോ പതിന പതിനൊന്നാമത്തെ രാശിയിൽ പതിനാറാമത്തെ ഡിഗ്രിയില് പന്ത്രണ്ടാമത്തെ മിനിറ്റില് eleventh sign, sixteenth degree and twelfth angular minute. Exactly speaking three hundred and forty six degree twelve minute. That is the position of sun. Moon eleven sign eighteen degree twenty two minute. ഇപ്പൊ മേടസംക്രാന്തി രേഖയിൽ നിന്ന് the moon is standing at, moon നിൽക്കുന്നത് three hundred and forty eight degree twenty two minute. Apogee of the sun two sign eighteen degree, എഴുപത്തെട്ട് ഡിഗ്രിയാണ് ആ സമയത്ത് സൂര്യന്റെ അപ്പോജി എന്ന് പറയുന്നത്. Apogee of the moon zero sine seven degree twenty minute, angular minute. ഇപ്പൊ ഏഴ് ഡിഗ്രി ഇരുപത് മിനിറ്റ് ആണ് ചന്ദ്രന്റെ അപ്പോജി എന്ന് പറയുന്നത്. That of Mars four sine seven degree, നൂറ്റി ഇരുപത്തി ഏഴ് ഡിഗ്രിയാണ് മാർസിന്റെ പൊസിഷൻ. മെർക്കുറിയുടെ position two hundred and twenty degree. ജൂപ്പിറ്ററിന്റെ position five sine twenty two degree is equal to one hundred and seventy two degree. വീനസിന്റെ position two sine twenty degree is equal to eighty degree. സാറ്റേണിന്റെ position eight sine seven degree is equal to two hundred and forty seven degree. ഇത് മഞ്ജുളാചാര്യർ എഴുതിയ ലഘുമാനസം എന്ന പുസ്തകത്തിലെ ഒന്നാമത്തെ വരി മുതൽക്ക് പന്ത്രണ്ടാമത്തെ വരി വരെയുള്ളതാണ് ഞാൻ വായിച്ചത്. ഈ ഡിഗ്രിയും മിനിറ്റും സെക്കൻഡും അറിയണമെങ്കിൽ You should know the correct Bhuta Sankhya. Now, another explanation in Kadabayadi number system. Kadabayadi, without the knowledge of Kadabayadi number system, understanding the astronomy, astronomy and mathematical parameters impossible ആണ്. ഭാരതത്തിലെ ജ്യോതിശാസ്ത്രവും ഭാരതത്തിലെ ഗണിതശാസ്ത്രവും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല കടപയാദി നമ്പർ സിസ്റ്റം പഠിച്ചില്ലെങ്കിൽ. Just I will explain it. The position of sun, Kaliyugam ആരംഭിച്ച് after the beginning of Kaliyuga seventeen lakh seventy two thousand seven hundred and eighty six day കഴിഞ്ഞ് seventeen lakhs seventy two thousand seven hundred and eighty six days കഴിഞ്ഞ് exactly at the time of sunrise, Kaliyugam ആരംഭിച്ചത് ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട്. Kaliyuga begin at B C three thousand one hundred and two, February seventeenth midnight eleven fifty five. That is the beginning of Kali era. B C three thousand one hundred and two, February seventeenth midnight eleven fifty five ആണ് കലിയുഗം ആരംഭിച്ചത്. From there you just count back, you will be when seventeen lakh seventy-two thousand seven hundred eighty-six days are over, the next day morning when the sun rises, the position of sun will be Ganat Sumerau Na Sumantra Niti. Each letter has got a number. The position of sun in Kadabayadi number system is written as a line, Sanskrit line. Ganat Sumerau Na Sumantra Niti. In അർത്ഥമൊന്നുമില്ല. There is no meaning for that. Just putting the letters together to make words and writing the line. Six sign, two degree, fifty-seven angular minute, two angular second, fifty-seven decisecond, three microsecond ആണ് സൂര്യന്റെ position. Micro second, deci second, second, minute, degree, sign. How much perfection they could calculate, you just see. Almost two hundred years prior to Sir Isaac Newton. Sir Isaac Newton ജനിച്ചതിൽ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കരണപദ്ധതി എന്ന മലയാള പുസ്തകത്തിലെ പുതുമന സോമയാജി, ആലത്തിയൂർ പുതുമന സോമയാജി, മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത്, in Malappuram district near Tirur, Puthumana Somayaji. He is known as Alathiyur Puthumana Somayaji.
He has given the position of the sun on seventeen lakh seventy-two thousand seven hundred eighty-six day after Kali Yuga, after the beginning of Kali era. This is about fourteen forty-eight, something like that, one thousand four hundred forty-eight A D, ഏതാണ്ട് ആ പീരീഡിൽ വരും. അപ്പോ this is the position of, for understanding the position of sun, സൂര്യന്റെ പൊസിഷൻ അറിയണമെങ്കിൽ this Kadabayadi number system is important. The position of moon, ലോകേ കൃഷ്യാ കൃശാംഗ്യ നിജ കാമ പൂജ്യ, ഇതാണ് ലോകേ കൃശാംഗ്യ നിജ കാമ പൂജ്യ. Eight sign fifteen degree eighteen second angular second, one deci second, fifty one micro second, thirteen semi micro second. Once again I will repeat, eight sign fifteen degree and eighteen minute one angular second, fifty-one decisecond, thirteen microsecond. This is the position of the moon from Meda Sankranti line, Meda Sankranti imaginary line. Now, what is the position of Mars? ചൊവ്വയുടെ പൊസിഷൻ എന്താണ്? അനംഗമാനം കൃതനാമരേണ. A is zero, Na is zero, Ga is three, Ma is five, Nam is zero again. Kr, Kr means Ra, Ra means two, Ta means six, Na means zero, Ma means five, Ra is two, Na is five. ഇങ്ങനെയാണ് കടപയാദി നമ്പർ സിസ്റ്റം. കടപയാദി നമ്പർ സിസ്റ്റം നല്ലോണം പഠിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. Remember that very few people in Kerala got the knowledge of Kadabayadi number system. Practically five or ten people may be knowing it. അഞ്ചോ പത്തോ ആൾക്കാർക്ക് മാത്രമേ കടപയാദി നമ്പർ സിസ്റ്റം ഇപ്പൊ കേരളത്തിലുള്ളവർക്ക് അറിയുള്ളൂ. ഭൂതസംഖ്യ അറിയുന്നവരാരുമില്ല. Nobody. Very luckily, I know I have written a book on that one also. When I say I know, it is not projecting me with egoistic view. അഹങ്കാരത്തോടുകൂടി പറയുകയാണെന്ന് ധരിക്കല്ലേ, അറിയാമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. The position of Mars five sign, അതാണ് അനംഗമാനം കൃതനാമരേണ. When you remember that line no, then easy to understand the position. Five sign twenty five degree six angular minute ten second fifty three deci second zero micro second. ഇതാണ് the position of Mars, ചൊവ്വയുടെ പൊസിഷൻ മേട സംക്രാന്തി ലൈനിൽ നിന്ന്. അടുത്ത മെർക്കുറിയുടെ, ബുധന്റെ പൊസിഷൻ എങ്ങനെയാണ്? നിർഭാസമാനോ കഥനേക്ഷിബാല Na means zero, Bha means four, Sa means seven, Bha means again four, Na means zero, Ka means one, Tha means seven, Ka, Ka, Ta, Pa, Ya, Tha means seven, Na means zero, Kshila, Sha, Sha means eight, Pa means one, La means Yara, La, Yara, La, three, La means three. So three sign, മൂന്ന് രാശി കഴിഞ്ഞ് sixteen degree, പതിനാറ് degree, seven angular minute, ഏഴ് ആംഗുലർ മിനിറ്റ്, പത്ത് സെക്കൻഡ് ആംഗുലർ സെക്കൻഡ്, നാൽപ്പത്തേഴ് ഡെസി സെക്കൻഡ്, നാൽപ്പത് മൈക്രോ സെക്കൻഡ് ആണ് മെർക്കുറിയുടെ പൊസിഷൻ. ഇതേപോലെ ജൂപ്പിറ്ററിന്റെ പൊസിഷൻ പറഞ്ഞിരിക്കുന്ന ലീനാവിഭാവേ ഭവതധ്വനാരി, ലീനാവിഭാവേ ഭവതധ്വനാരി. ഈ വരി ഓർത്താല് position of the Jupiter can be understood. Two sign nine degree thirty four second, thirty four minute, forty four second, forty four deci second, three micro second. Like that Venus തയാപ്രിയോസൗ രസവിധ്വനസ്ഥ, തയാപ്രിയോസൗ രസവിധ്വനസ്ഥ, seven sign four degree forty seven minute twenty seven second, twelve deci second, sixteen micro second. Last also I will explain. Saturn Hemadrineta Giri Shoninadai, Hemadrineta Girishoninadai. അതിൽ സാറ്റേണിന്റെ position will be given eight sign zero degree fifty two minute angular minute, thirty six angular second, two angular deci second, fifty eight angular micro second. ഇത്രയും കരണപദ്ധതി എന്ന പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ വരി. That is the first chapter, first chapter twenty third line in Karanapaddhathi, written by Alathiyur Puthumana Somayaji, gives the position of the planet. Now you just think, ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ നോളജ് കണ്ണടച്ച് നട്ടുച്ചയ്ക്ക് ഇത് അർദ്ധരാത്രിയാണെന്ന് പറയുന്ന മാതിരിയാണ്. ഇവിടുത്തെ യുക്തിവാദികളും പുരോഗമനവാദികളും ഇവിടുത്തെ ബുദ്ധിജീവികളും ഇടതുപക്ഷക്കാരും ഇതുങ്ങളൊക്കെ ഈ നാട്ടിനെ കുറിച്ച് അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും മാത്രം ജനിച്ച കുറേ വർഗങ്ങൾ. ഈ നാടിന്റെ ശാപം എന്ന് പറയുന്നത് ഇവരാണ്. ഒരു മനുഷ്യൻ എന്നും അറിഞ്ഞൂടാ. We can understand if I say that I don't know anything about it. It's a pardonable mistake saying that I don't know, I don't have time to learn it, I don't have interest to learn it. It's it's okay. But denigrating, degrading, belittling and making fun of Indian heritage without learning even a single line That is the curse of this nation. Luckily, Charvakas were there in this country from time immemorial. But, but Dushta Charvakas are there only now. ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും. ഇന്ന് കേരളത്തിലെ മന്ത്രിമാരിൽ ഭൂരിഭാഗവും ഇതേ വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് തോന്നുന്നു. ഒന്നും അറിയാതെ ഏതാണ്ട് ഇന്ദ്രനെ പോലെയാണെന്ന ധാരണയിൽ ഓരോന്നും പറഞ്ഞ് അടുത്ത അഞ്ചു വർഷം ഞങ്ങളെ തകർക്കാൻ ആരില്ലെന്ന ഉറപ്പില് എന്തോ ഇതിന്റെ പ്രായശ്ചിത്തമായിട്ട് പിണറായി വിജയൻ ഒന്നും സംസാരിക്കാറില്ല. ഇനി അഥവാ സംസാരിക്കുകയാണെങ്കിൽ മണ്ടത്തരം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഗതികേട് കേരളത്തിൽ വന്നിരിക്കുന്നു. ഏതോ I sometimes I use to feel that when Kerala is created by throwing an axe by Parashurama, അന്നും കോടാലി എറിഞ്ഞതാണ്, ഇന്നും കോടാലിയുടെ സ്വഭാവമാണ് നമുക്കുള്ളത് എന്ന് തോന്നുന്നു. I know pretty well that one it may be difficult for you to understand. ഇത് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ അത് വളരെ സിമ്പിളാണ്, ഒരു കോംപ്ലിക്കേഷനും ഇല്ല. Kadapayadi number system can be learned within five minute and Bhutasankhya can be learned within half an hour. Let us take both can be learned in one hour, thirty minutes for one, thirty minutes. Bhutasankhya thirty minutes, Kadapayadi number system thirty minutes. If you know that, then reading this number is as simple as anything like peanut. You should understand. At least know that in this country, the angular value in sign, Rashi, then degree, minute, second, decisecond, up to microsecond angular value we have explained. Thank you very much. Pranams to you.